യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂടുതൽ ക്ഷേത്ര വിശേഷങ്ങൾക്കായി കൈലാസ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നേരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ ഹൈന്ദവ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം മനദുർഗിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ഭദ്രകാളി സങ്കല്പത്തിലും ആരാധനയുണ്ട് ഉപദേവതകളായി ഗണപതി ശിവൻ വിഷ്ണു സുബ്രഹ്മണ്യൻ ശാസ്താവ് ഹനുമാൻ നവഗ്രഹങ്ങൾ നാഗദൈവങ്ങൾ ബ്രഹ്മരക്ഷസ് യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട് മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രസിദ്ധമായ പൊങ്കാല ഇവിടെ നടക്കുന്നു അന്നപൂർണീശ്വരിയായ ദേവിക്ക് മുൻപിൽ സ്ത്രീകൾ ഇഷ്ടകാര്യ സിദ്ധിക്കായി നടത്തുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള മറ്റൊരു ആരാധനയാണ് പൊങ്കാല അന്നേ ദിവസം തന്നെയുള്ള കാർത്തിക സ്തംഭം ലക്ഷദീപം ധനുമാസത്തിലെ വെള്ളിയാഴ്ചയുള്ള നാരി പൂജ വിളിച്ചുചൊല്ലിയുള്ള പ്രാർത്ഥന ലഹരി വിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെയുണ്ട് കൂടാതെ നവരാത്രിയും ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത് പട്ടമന പേരുള്ള ഒരു നമ്പൂതിരി കുടുംബമംഗിയാണ് ക്ഷേത്ര ഭരണം ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാനദിയുടെയും മണിമലയാറിൻ്റെയും സംഗമസ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാട്ടിൽ വിറക് വെട്ടാൻ പോയ ഒരു വേടൻ തന്നെ കൊത്താൻ വന്ന സർപ്പത്തെ വെട്ടി പക്ഷേ അത് ചത്തില്ല പിന്നീട് ഇതേ സർപ്പത്തെ ഒരു കുളക്കരയിൽ പുറ്റിന് മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു പക്ഷേ ഇത്തവണ പുറ്റുപൊട്ടി ജലപ്രവാഹമുണ്ടായി അമ്പറു നിന്ന് വേടനു മുമ്പിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു ഇതേസമയം വേടന്റെ കുടുംബവും അവിടെ എത്തിയിരുന്നു വെള്ളത്തിന് തേനും പാലും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്ന് സന്യാസി അവരോട് പറഞ്ഞു കുറ്റിനകത്ത് സാക്ഷാൽ ആദിപരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണിതെന്നും പുറ്റു പൊളിച്ചു നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു അതിനെ ആരാധിച്ചാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുറ്റ് ഉടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു അതോടെ അദ്ദേഹം അപ്രത്യക്ഷനുമായി അന്ന് രാത്രിയിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ നാരദമുനിയാണെന്നും വേടന് സ്വപ്നദർശനമുണ്ടായി ആ വിഗ്രഹമാണ് ചക്കുളത്ത് താവിൽ കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം അന്നു മുതൽ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണങ്ങളും ശേഖരിച്ച് മൺകലത്തിൽ പാചകം ചെയ്താണ് അവർ കഴിച്ചു പോന്നത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ഭഗവതിക്ക് നൽകിയ ശേഷമാണ് അവർ കഴിച്ചിരുന്നത് ഒരു ദിവസം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സമയത്തിനെത്താനായില്ല അന്ന് ഭഗവതിക്ക് ഭക്ഷണം നൽകാനായില്ലെന്ന വിഷമത്തിലായിരുന്നു അവർ എന്നാൽ പാചകത്തിനായി മരച്ചുവട്ടിൽ ചെന്നപ്പോൾ കലം നിറയെ ചോറും കറികളും കായ്കനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേണെന്നും കുടുംബവും കണ്ടത് ആഹാര സാധനങ്ങൾ അവിടെ എത്തിയത് കൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തി കൊണ്ട് ഉച്ചത്തിൽ നാമങ്ങൾ ഉരുവിട്ടു ഇതേ സമയം ഒരു അശരീരിയും ഉണ്ടായി അതിങ്ങനെയായിരുന്നു മക്കളെ നിങ്ങൾക്കു വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ആഹാരം ആവശ്യത്തിന് കഴിച്ചു വിശ്രമിക്കുക നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ് തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും ഭക്തിപൂർവം ആരെ ഇവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്ത് ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത് ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം പിൽക്കാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടുപോകുകയും ബ്രാഹ്മണർ അവിടെ താമസമാക്കുകയും ചെയ്തു അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരി കൂടിയ ക്ഷേത്രം ഇവിടെ പണി പണികഴിപ്പിക്കുകയും ചെയ്തു അങ്ങനെയാണ് സകളദ് ഗാവ് ക്ഷേത്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിനുശേഷം അഷ്ടബാഹുക്കളോടുകൂടിയ വനദുർഗയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു നീരേറ്റുപുറം ഗ്രാമത്തിന്റെ ഏതാണ്ട് ഒത്തനടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം കേരളത്തിലെ പ്രധാന നദികളായ പമ്പാ നദിയും മണിമലയാറും യഥാക്രമം ക്ഷേത്രത്തിന്റെ തിക്കും വടക്കും മാറി ഒഴുകുന്നു ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പമ്പാ നദിയിൽ നടത്തിയിരുന്ന നീരേറ്റുപുറം ജലോത്സവം അതിപ്രസിദ്ധമാണ് ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തുകൂടെ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാത കടന്നും ഇവിടെ തന്നെ ക്ഷേത്രത്തിന്റെ പേരെഴുതിയ മനോഹരമായ കവാടവും കാണാം അതും കടന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിന് മുമ്പിലെത്താം ക്ഷേത്രത്തിന് മുന്നിലായി വലിയ ആൽമരം കാണാം കാർത്തിക സ്തംഭം അധർമ്മത്തിന്റെയും തിന്മയുടെയും ഭൗതിക പ്രതീകമാണ് കാർത്തിക സ്തംഭം അത് കത്തിച്ച് ചാമ്പലാകുന്ന ചടങ്ങിലൂടെ തിന്മയെ അഗ്നി വിഴുങ്ങി നന്മ ആധിപത്യം സ്ഥാപിക്കുന്നു എന്നാണ് വിശ്വാസം വൃശ്ചിക മാസത്തിലെ ത്രി കാർത്തിക ദിവസമാണ് ഈ ചടങ്ങ് നടക്കുന്നത് പൊക്കമുള്ള തൂണിൽ വാഴക്കച്ചി പഴയ ഓലകൾ പടക്കം ദേവിക്ക് ചാർത്തിയ ഒരു വർഷത്തെ ഉടയാടകൾ എന്നിവ കെട്ടിപ്പൊതിഞ്ഞ് അതിന്മേൽ നാടിൻ്റെ സർവ തിന്മകളെയും ആവാഹിക്കുന്നു ദീപാരാധനയ്ക്ക് മുമ്പായി അത് കത്തിക്കും സർവ്വ ദുഃഖ ദുരിതങ്ങളും ഇതോടെ തീരുമെന്നാണ് വിശ്വാസം നാരിപൂജ ചപ്പുഴത്തെ രാവിലെ ഏറ്റവും ശ്രദ്ധേയമായ അനുഷ്ഠാനമാണ് നാരി പൂജ അന്നേ ദിവസം ഇന്ത്യയിലെ പ്രശസ്തരായ നാരികളെ അതിഥികളായി ക്ഷണിച്ച് ഇവിടെ നാരി പൂജ നടത്തിവരുന്നു അലങ്കൃത പീഠത്തിൽ സ്ത്രീകളെ ഇരുത്തി ഭക്തി ഭക്തിയാദരപൂർവ്വം പൂജാരി ഇവരെ ദുർഗാസങ്കൽപത്തിൽ പൂജിക്കുന്നു സ്ത്രീകൾ എവിടെ മാനിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ ആനന്ദിക്കുന്നു എന്ന സങ്കല്പം സ്ത്രീയെ ശക്തി സ്വരൂപിണിയായി ആരാധിക്കണമെന്ന താന്ത്രിക സങ്കല്പവുമാണ് ഇത്തരമൊരു പൂജയുടെ പൊരുൾ സ്ത്രീയാണ് സൃഷ്ടിയുടെ അടിസ്ഥാനം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ മഹാദേവിയെ ആരാധിച്ച് ഈ വിശ്വാസപ്രകാരം സ്ത്രീകളെ ലോകമാതാവായ ആദിപരാശക്തിയുടെ പ്രതീകമായി ആരാധിക്കുന്ന ശാക്തേയ പൂജയാണിത് ചൊവ്വാ വെള്ളി പൗർണമി മാസത്തിലെ ഒന്നാം തീയതി തുടങ്ങിയവയാണ് ഇവിടുത്തെ വിശേഷ ദിവസങ്ങൾ ഭുവനേശ്വരി പ്രധാനമായ ഞായറും പ്രധാനമാണ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ എം സി റോഡിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ മാറിയാണ് ചക്രന്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവല്ല ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങിയും ഇവിടെ എത്താം ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ